എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേന്ദ്ര സർക്കാർ ഒരു സർപ്രൈസ് പദ്ധതിയുമായിട്ട് വരികയാണ് രാജ്യത്തെ എല്ലാ ആളുകൾക്കും സമഗ്ര പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരികയാണ് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ അടൽത്ത് പെൻഷൻ ബീമാ യോജന അതുപോലെ തന്നെ നിരവധി പെൻഷൻ പദ്ധതികളുണ്ട് ഓരോ തൊഴിൽ കേന്ദ്രീകരിച്ചും നിരവധി പെൻഷൻ പദ്ധതികളുണ്ട് അസംഘടിത തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും പെൻഷൻ പദ്ധതികളുണ്ട് ഇതിലെല്ലാം അംശാദായം അടച്ചുകൊണ്ട് അംഗമാവുകയും അറുപത് വയസ്സിന് ശേഷം നിശ്ചിത തുക പെൻഷനായി ലഭിക്കുകയും ചെയ്യും പക്ഷേ ഇതൊക്കെ വേണമെങ്കിൽ എടുത്താൽ മതി എന്നുള്ള ഒരു രീതിയാണ് അതിന്നും മാറി സമഗ്ര പെൻഷൻ പദ്ധതി കൊണ്ടുവരുമ്പോൾ രാജ്യത്തെ എല്ലാ പൗരനും അറുപത് വയസ്സിന് ശേഷം പെൻഷൻ ലഭിക്കുന്ന ഒരു രീതിയിലേക്ക് മാറുകയാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത് വീഡിയോ വിശദാംശങ്ങളിലേക്ക് അടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ കേന്ദ്ര സർക്കാരിന്റെ വളരെ സർപ്രൈസ് ആയിട്ടുള്ള ഒരു പദ്ധതി വരുന്നു അസംഘടിത മേഖലകളിൽ നിന്ന് ഉൾപ്പെടെ തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ സാർവത്രിക പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ വിഭാഗവനം ചെയ്യുന്നതായി റിപ്പോർട്ട് നിർമ്മാണ തൊഴിലാളികൾ വീട്ടുജോലിക്കാർ സ്വയം തൊഴിലാളികൾ മറ്റു കൂലിപ്പണിക്കാർ എന്നിവർക്കുൾപ്പെടെ നിശ്ചയിത തുക പെൻഷനായി നൽകുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ തയ്യാറാക്കുന്നത് കേന്ദ്ര തൊഴിൽ മന്ത്രാലയവുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നിലവിൽ ഇ പെൻഷൻ പദ്ധതി ദേശീയ പെൻഷൻ പദ്ധതി എന്നിവയ്ക്ക് പുറമേയാകും പുതിയ പദ്ധതി വരിക ഇപ്പോഴുള്ള നിലവിലെ പെൻഷൻ പദ്ധതികളിലേക്കെല്ലാം സ്വമേധയാ ആളുകൾക്ക് പണമടക്കുകയും അറുപത് വയസ്സിന് ശേഷം നിശ്ചിത തുക പെൻഷനായി ലഭിക്കുകയും ചെയ്യുന്നുണ്ട് അസംഘടിത മേഖലകളിലായി ഇത്തരത്തിൽ അടൽ പെൻഷൻ യോജന പ്രധാനമന്ത്രി ശ്രം മന്ദൻ യോജന എന്നിവ ഉണ്ട് കർഷകർക്കായി പ്രധാനമന്ത്രി കിസാൻ മന്ദൻ യോജനയുമുണ്ട് പുതിയ പദ്ധതി പ്രകാരം പ്രത്യേക ജോലിയിൽ ഏർപ്പെടാത്തവർക്കും ചേരാൻ കഴിയും എന്നാണ് സൂചന സാർവത്രിക പെൻഷൻ പദ്ധതി എന്നാൽ എല്ലാ വ്യക്തികൾക്കും ഒരു പ്രായമാകുമ്പോൾ ഉറപ്പായും ഒരു മിനിമം പെൻഷൻ നൽകുന്നു എന്ന് ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത് അതിനുവേണ്ടി ഇന്നത്തെ പെൻഷൻ വ്യവസ്ഥ സമൂലമായി ഉടച്ചു മാർക്കേണ്ടി വരും മുഴുവൻ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻകാരെയും ആദ്യപടിയായി പങ്കാളിത്ത പെൻഷനിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ പെൻഷൻ ബാധ്യതയെ മൂന്നിലൊന്നായി കുറക്കാനും സാധിക്കും വികസിത രാജ്യങ്ങളിൽ പെൻഷൻ എന്നത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ് സ്വകാര്യ മേഖലകളിലായാലും പൊതുമേഖലകളിലായാലും ഇനി സർക്കാർ സർവീസിലായാലും ഓരോരുത്തരും പെൻഷൻ ഫണ്ടുകളിലേക്ക് വരുമാനത്തിന്റെ നിശ്ചിത ശതമാനം നിക്ഷേപിച്ചിരിക്കണം എന്നത് അവിടെ നിർബന്ധമാണ് എല്ലാവർക്കും അല്ലലില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും മിനിമം പെൻഷൻ നൽകുക എന്നതാണ് ഈ ആശയം അതായത് പെൻഷൻ ഫണ്ടുകളിലേക്ക് സംഭാവന ചെയ്യാൻ സാധിക്കാത്തവർക്കും അല്ലെങ്കിൽ സ്വന്തം സംഭാവന കൊണ്ട് മിനിമം പെൻഷന് അർഹത ഇല്ലാത്തവർക്ക് പോലും മിനിമം പെൻഷൻ നൽകുക എന്നതാണ് സാർവത്രിക പെൻഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് എങ്ങനെയൊക്കെയാണ് നടപ്പിലാക്കാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമാവേണ്ടതുണ്ട് എന്തായാലും പദ്ധതി നടപ്പിലാക്കുകയാണ് എങ്കിൽ യാതൊരുവിധ മാനദണ്ഡവും ഇല്ലാതെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും പെൻഷൻ ലഭിക്കുക എന്നുള്ളത് അത് വലിയ താമസമില്ലാതെ നടപ്പിലാകും എന്ന് തന്നെ കരുതാം പറഞ്ഞ കാര്യം കൃത്യമായിട്ട് എന്ന് കരുതുന്നു ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എനേബിൾ മറ്റൊരു ബൈ